റാപ്പർ വേടനെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി ഈ രംഗത്തെത്തി. മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി യുവതികൾ പരാതി നൽകി. വേടനെതിരെ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പരാതിക്കാരിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നതിന് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ് ഈ വേടനെതിരെ വന്ന കൂടുതൽ ലൈംഗിക പീഡന പരാതികൾ. ഇതിൽ ഈ പരാതികളിൽ മേൽ എന്താണ്, എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്? ഈ പരാതി ആർക്കാണ് നൽകിയിരിക്കുന്നത് യുവതികൾ?
സജിൻ, മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ്, മുഖ്യമന്ത്രിക്ക് ഇമെയിൽ മുഖാന്തരമാണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഇപ്പോൾ പരാതി ഉള്ളത്. സ്വാഭാവികമായും ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അത് അതത് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടും, അവിടെ അന്വേഷിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ ഒരു പരാതിയുടെ സാരാംശം ഇങ്ങനെയാണ്. ദളിത് സംഗീതവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഒരു പെൺകുട്ടി വേടനെ സമീപിക്കുന്നത്. പിന്നാലെ വേടൻ കൊച്ചിയിലേക്ക് ആ പെൺകുട്ടിയെ 2020 വിളിച്ചു വരുത്തുകയും ലൈംഗികമായി അതിക്രമം നടത്തി എന്നുള്ളതാണ് പരാതി. അങ്ങനെ രണ്ട് പരാതി, 2020-ലും 2021-ലുമായാണ് ഈ തങ്ങളെ അതിക്രമിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതിയിൽ ഉള്ളത്. അത് പരിശോധിച്ചു വരികയാണ്. ഇന്ന് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിച്ചു. തൃക്കാക്കര പോലീസാണ് വേടനെതിരെ യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിൽ ഇന്ന് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ പരാതിക്കാരിയെ കേൾക്കാൻ നിലവിൽ കോടതി സമ്മതിച്ചിട്ടുണ്ട്. പരാതിക്കാരിയെ കക്ഷി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. പരാതിക്കാരി നാളെ അവരുടെ വിശദമായ ഭാഗം പറയും. ഇന്ന് പരാതിക്കാരി കോടതിയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉന്നയിച്ചു. ഇയാൾ സ്ഥിരമായി ഇത്തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ആളാണ്. ഒപ്പം സർക്കാരിലടക്കം നിരവധി സ്വാധീനമുള്ള ആളാണ്. സർക്കാർ പരിപാടികളിൽ അല്ലെങ്കിൽ വേദികളിലൊക്കെ സ്ഥിരം സാന്നിധ്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അറസ്റ്റ് തടയരുത് എന്നുള്ളത് തന്നെയാണ് പരാതിക്കാരി ആവശ്യപ്പെട്ടത്. അത് വിശദമായി പരാതിക്കാരിക്ക് പറയാനുള്ളത് നാളെ കോടതി കേൾക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. Not to arrest വേണം, അല്ലെങ്കിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാകുന്നവരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ് വേടന്റെ ആവശ്യം. അതിലും നാളെ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. സജീവ്.
യെസ്, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.